നോർക്ക കെയർ പദ്ധതിയിൽ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാം. വ്യക്തി എന്ന നിലയിൽ ഒരാൾ ഈ പദ്ധതിയുടെ ഭാഗമാകുമ്പം 8,101 രൂപയാണ് അതിൻ്റെ പ്രീമിയം. ഒരു കുടുംബം എന്ന നിലയിൽ പ്രവാസി, പ്രവാസിയുടെ പങ്കാളി, 25 വയസ്സ് വരെയുള്ള രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു കുടുംബ യൂണിറ്റിന് 13,411 രൂപയാണ് വാർഷിക പ്രീമിയം. ഇന്ന് രാജ്യത്ത് ലഭ്യമായ മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതികളുമായി താരതമ്യം ചെയ്യുമ്പം ഈ സവിശേഷതകളോട് ചേർന്ന പദ്ധതികൾ എടുക്കുകയാണെങ്കിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിലാണ് ഈ പദ്ധതി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി പ്രവാസി മലയാളികൾക്ക് വേണ്ടി എത്തിക്കുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിൻ്റെ പ്രവാസി മലയാളികൾക്ക് വേണ്ടി സമഗ്രമായ വിപുലമായ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നു എന്നുള്ള സവിശേഷത കൂടി നോർക്ക കെയർ പദ്ധതിക്കുണ്ട്. ഈ പദ്ധതിയിൽ നിങ്ങൾ ചേരുന്നതോടൊപ്പം മറ്റുള്ള പ്രവാസികളെ കൂടി ചേർത്ത് പിടിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.